Hi hello friends, welcome to Abhisree vlog. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. ഞാനൊരു ലോങ് വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസമായി. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ചെറിയ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഞാനൊരു പുട്ടുണ്ടാക്കിയായിരുന്നു, അവിൽ പുട്ട്. ആ പുട്ട് ഉണ്ടാക്കിയപ്പോൾ ഞാൻ വിചാരിച്ചത് വീഡിയോ ആക്കി നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന്. അപ്പോൾ അത് നമ്മൾ നല്ല ടേസ്റ്റി, നല്ല സ്പോഞ്ചി ആയിട്ടുള്ള പുട്ടാണ്. എനിക്കിഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. ഒരു ചെറിയ വീഡിയോ ആണ്, കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യണം. നമുക്കിതിനാവശ്യമായിട്ടുള്ളത് അവിലാണ്. അവിലാണ് ഞാൻ പുട്ടുണ്ടാക്കിയിരിക്കുന്നത്. അവിലെന്ന് പറയുമ്പോൾ ചമ്പാവിൻ്റെ അവിലെടുക്കാം, വെള്ള അവിലെടുക്കാം, ഏത് അവിൽ വേണമെങ്കിലും എടുക്കാം. ഞാൻ എടുത്തിട്ടുള്ളത് ചമ്പാവിൻ്റെ അവിലാണ്. ആ ചമ്പാവിൻ്റെ അവിൽ നല്ലതായിട്ട് വൃത്തിയാക്കി അതിൻ്റെ ഉമിയൊക്കെ കളഞ്ഞ് അതിൻ്റെ ചെറിയ ചെറിയ അഴുക്കെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കി വെച്ചേക്കുന്ന അവിലാണ്. അപ്പോൾ ഇതിനെ നമുക്ക് ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. ആദ്യം പൊടിച്ചെടുത്ത് വെക്കണം. അപ്പോൾ ആ മാവും പിന്നെ നമുക്ക് ആവശ്യമുള്ളത് നേന്ത്രപ്പഴമാണ്. നേന്ത്രപ്പഴം ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിലെ ആൾക്കാർക്ക് അനുസരിച്ച് നമുക്ക് പഴം അതിൽ ആഡ് ചെയ്യാം. പഴവും തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് ഒരു മിക്സാക്കി ഞാൻ വെച്ചേക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം അവിൽ നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ചെറിയ ജാറിൽ നമുക്ക് കുറച്ച് കുറേശ്ശെ അവിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഫൈനായിട്ട് പൊടിച്ച് നമ്മൾ പുട്ടിനൊക്കെ മാവ് കുഴയ്ക്കുന്നത് പോലെ നമ്മൾ നനച്ച് വെക്കണം. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ആ ഒരു വീഡിയോ മിസ്സായിപ്പോയി, ഞാൻ നനയ്ക്കുന്ന വീഡിയോ മിസ്സായിപ്പോയി. നിങ്ങളത് നന്നായി ക്ലിയറായിട്ട് ചെയ്യണം, നല്ലതായിട്ട് ചെയ്യണം. അപ്പോൾ എടുത്ത് പൊടിച്ച മാവിൽ നമ്മൾ കണക്കിന് ഉപ്പൊക്കെ ഇട്ട് നമ്മൾ പുട്ടിന് കുഴയ്ക്കും പോലെ കുഴച്ചെടുക്കാം. അതിന് ശേഷം നമ്മൾ ചിരട്ടപ്പുട്ടുണ്ടാക്കുന്ന അതാണ് ആ കുറ്റിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അതിൽ നമ്മൾ ആ പാത്രത്തിൽ നമ്മൾ ഒരു ലെയർ ആദ്യം പഴവും തേങ്ങയും ഇട്ട് കൊടുക്കുകയാണ്. അത് എന്നിട്ട് അടുത്ത ലെയറിൽ നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന ഉപ്പിട്ട മാവില്ലേ, അവിൽ പൊടിച്ച മാവ്, അത് നമ്മൾ ആ പുട്ടിൻ്റെ മാവ് അത് നമ്മളൊരു ലെയർ ഇട്ട് കൊടുക്കുകയാണ്. വീഡിയോ അത്ര ക്ലിയറൊന്നുമില്ല, ഒരു കയ്യിൽ ഫോണും വെച്ചിട്ടാണ് ഞാൻ ഇത് ചെയ്തത്. അപ്പോൾ ഇനി ക്ലിയർ ഇല്ല വീഡിയോസ്. എന്നാലും നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം, മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം കേട്ടോ. ട്രൈ ചെയ്തിട്ട് എനിക്ക് മെസ്സേജ് അയക്കണം. അടുത്തൊരു ലെയർ പഴവും വെച്ച് കൊടുത്തിട്ട് നമ്മൾ കുക്കറിൻ്റെ വെയിറ്റ് മാറ്റിയിട്ട് അതിൽ വെച്ചാണ് ആവി കയറ്റിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആവിയിൽ വെച്ച് ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴേക്കും നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി പുട്ട് റെഡി. കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കാണാനും കഴിക്കാൻ അതിനേക്കാളും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് മെസ്സേജ് അയക്കണം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഡിഷ് ഇഷ്ടപ്പെട്ട് കാണുമെന്ന്.